കേട്ടോ. അപ്പോൾ എന്താ വെളുത്തുള്ളി നമ്മളിത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ സമയം കിട്ടിയപ്പോൾ വൃത്തിയാക്കി വെച്ചേക്കാണ്. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത്ര ഒരു ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കിതാ ഇതിൽ ഈ ഒരു കപ്പിലുള്ള ഒരു ക്വാണ്ടിറ്റി കേട്ടോ. അത് ഇത്ര ക്വാണ്ടിറ്റി നമുക്ക് മതി, നമ്മുടെ ഫ്രണ്ട്സിനെ കാണിക്കാനാണ്. അപ്പോൾ നമ്മുടെ ഇത്ര ഒരു ക്വാണ്ടിറ്റി വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ വിനാഗിരി, വിനാഗിരി നമ്മൾ ഈ ഒരു കമ്പനിയാണ് മേടിക്കുന്നത്. എപ്പോഴും മേടിക്കാറുള്ള കമ്പനി ഇത് തന്നെയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വിനാഗിരിയാണിത്. പിന്നെ നമുക്കത് ഇവിടെ വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് പച്ചമുളക്. പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, ഇതാ ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതിനൊക്കെ തന്നെ കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇത് നമ്മളെ വെളുത്തുള്ളി അല്ലാതെ എക്സ്ട്രാ ഐറ്റംസ് എടുത്തേക്കുന്നത് ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കായമുണ്ട് കേട്ടോ. കായമാണ്, കായം കായം നമ്മൾ എൻ എസിൻ്റെ കായം തന്നെയാണ് മേടിക്കുന്നത്. പണ്ടേ മുതലേ ഫേമസ് ആയിട്ടുള്ള എൻ എസ് തന്നെയാണ്. അപ്പോൾ എൻ എസിൻ്റെ കായമുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ ബാക്കിയുള്ള എല്ലാ മസാലകളും ഇവിടെ ഉണ്ട് കേട്ടോ. മുളക് പൊടി കേട്ടോ, അതായത് മുളക് പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ മഞ്ഞൾപ്പൊടി, അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി, അതിനൊക്കെ തന്നെ സാധാ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, അതിനൊക്കെ തന്നെ നമ്മുടെ എണ്ണ. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളവിടെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മളെ വെളുത്തുള്ളി കൊണ്ടുള്ള വെറൈറ്റിക്കായിട്ട്. അപ്പോൾ നമ്മുടെ അവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇവിടെ എടുത്തേക്കാണ്. അപ്പോൾ ഇനി നമുക്കിതാ ജസ്റ്റ് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഇഞ്ചിയാണ് ആദ്യം. ആ ഇഞ്ചി നമുക്കിതാ ഇങ്ങനെ ഒന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇഞ്ചിയാണ് ആദ്യം നമുക്ക് ചെയ്യേണ്ടത്. എങ്ങനെ എങ്ങനെ കൊത്തി കൊത്തി നമുക്ക് ഇഞ്ചി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ദാ ഇത്രയും ഒരു ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരുന്ന നേരത്തെ ഇത്രയും ഒരു ക്വാണ്ടിറ്റി വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ഒരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇതാ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഐറ്റം നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമുക്കത് ഇവിടെ ഉള്ളത് നമുക്കത് നമ്മുടെ ഇഞ്ചിയാണ്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് ഇതാ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ നമ്മളെ വിനാഗിരി, കായം, പിന്നെ അതിനൊക്കെ തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി, അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ അതിനൊക്കെ തന്നെ എണ്ണ, അതിനൊക്കെ തന്നെ ഉപ്പ്, പിന്നെ അതിനൊക്കെ തന്നെ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു ചട്ടി. ഓക്കെ, ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമ്മളുടെ വെളുത്തുള്ളി കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമ്മൾ കുറേ സമയമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇന്നത്തെ തിരക്കായി പോയി, നല്ല തിരക്കുള്ള ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാണ് വീഡിയോസിന്റെ എണ്ണം കുറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് നമ്മൾ ഇഞ്ചി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമുക്കത് റെഡിയാക്കാം. ദാ ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് പച്ചമുളക് ഇതാ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ അപ്പോൾ കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്കത് പച്ചമുളക് ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന്റെ full preparation A to Z കാര്യങ്ങൾ കാണിച്ചു തരാം. അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് നമ്മളെ വെളുത്തുള്ളി കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. മിസ് ചെയ്താൽ വലിയ നഷ്ടം വരും. അപ്പോൾ ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ പച്ചമുളക് ഇതാ നമുക്കത് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ വട്ടത്തിന് വട്ടത്തിന് പച്ചമുളക് അരിഞ്ഞു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. യെസ്, ആരും ഇല്ലേ? നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? ഇന്ന് രാവിലെ വന്നപ്പോൾ എനിക്ക് കുറേ ഹായ് കിട്ടിയായിരുന്നല്ലോ. യെസ്, നമ്മൾ അരവണ പായസം കണ്ടായിരുന്നോ? അരവണ പായസം കഴിഞ്ഞ നമ്മുടെ ലൈവിൽ വന്നതാണ് അരവണ പായസം കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി നമുക്ക് നമ്മളെ പച്ചമുളക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഈ വറ്റൽമുളകാണ്. വറ്റൽമുളക് നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. പിച്ചാത്തി കൊണ്ട് തന്നെ നമുക്കത് എങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ തണ്ടങ്ങ് കളയാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കതാ ഈ വറ്റൽമുളക് നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇനി നേരെ പ്രിപ്പറേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതാ എൻ്റെ ഒരു കട്ടൻ ചായ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നേ ഉള്ളൂ പരിപാടി തുടങ്ങാനായിട്ട്. നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളെ ചട്ടിയിൽ തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് നമുക്ക് വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഇങ്ങോട്ട് നീക്കുക. അപ്പം നമ്മുടെ ഇത്ര ഒരു ക്വാണ്ടിറ്റി വെളുത്തുള്ളിയാണ് ഇതവിടെ എടുത്തേക്കുന്നത്. ഇത്ര ഒരു ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ ആ വെളുത്തുള്ളി കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു നാടൻ സംഭവമാണ് ചെയ്യാൻ പോകുന്നത്, നാടൻ സംഭവമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി നമ്മൾ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പച്ച വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെളിച്ചെണ്ണ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം അമ്മാതിരി കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. നാവിൽ കൊതി ഊറും സംഭവം ഇത് കണ്ടാൽ. അപ്പോൾ അതാ ഇതിലേക്ക് നമ്മളത് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, വെളിച്ചെണ്ണയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കടുക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് എടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് തീർച്ചയായിട്ടും പൊട്ടുക, ഞാൻ പറയുന്ന പോലെ കേട്ടോ. അപ്പോൾ കടുകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ? നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ആരും ഇല്ലേ? എല്ലാവരും എല്ലാവരും ഇവിടെ പോയോ? നമ്മൾ നമ്മളെ ലൈവ് നമ്മളെ വെറൈറ്റി ഐറ്റംസ് കുറഞ്ഞതോടെ നമ്മളെ ഫ്രണ്ട്സ് ആരും വരുന്നില്ല. എല്ലാവരും ഒന്നെങ്കിൽ അപ്പോൾ നമുക്കത് കടുക് ജസ്റ്റ് ഒന്ന് പൊട്ടണം, പൊട്ടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മളെ വിനാഗിരി ഐറ്റംസ് ഒക്കെ ഇങ്ങോട്ട് നീക്കി വെക്കുകയാണ്. അതിനൊക്കെ കായമുണ്ട്, കായങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സിന്ധു ആണ്, സിന്ധു ദാ ഹായ്. സിന്ധു ഒരു കിടിലം ഹായ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മളെ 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 എണ്ണയിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഇതാ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. Hi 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 hi. അതിനൊക്കെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമ്മളെ കടുക് ഇതാ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സിന്ധു ഹായ് പറഞ്ഞിട്ടുണ്ട്. അടുത്തുള്ള സോനി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹനനാണ്, ഹനൻ ഹായ് ഹായ്. ഹനൻ ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത് അഭിനവാണ്. അഭിനവ് ഹായ് കേട്ടോ, അഭിനവ് ഹായ് ഹായ് ഹായ്. അപ്പൊ അടുത്തത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കട്ടെ പേര്. അജാസ് ആണ്. അജാസ് ഹായ് കേട്ടോ. അതൊക്കെ തന്നെ സി സിയാസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇതാ ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയുമാണ്. പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അജാസ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, എനിക്ക് ഒരു ഹായ് തരുമ്പോൾ നൈം അൻ അൻഹയാണ്. അൻഹയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നു കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത ആൾ വന്നേക്കുന്നത് അജാസ് കഴിഞ്ഞിട്ട് പിന്നെ വന്നേക്കുന്നത് ഓക്കെ ഇതൊന്ന് വായിച്ചോട്ടെ. റംസാദ് ഹായ്, റംസാദ്. പിന്നെ നിനക്ക് തന്നെ അടുത്ത ആള്, പിന്നെ അടുത്ത ആള് സിയാസ്. സിയാസിന് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ സോണ ചെ മനസ്സിലായില്ല. ഓക്കെ, അതിനൊക്കെ തന്നെ ഹന. ഓക്കെ, thank you. പിന്നെ അടുത്ത ആള് നമുക്ക് വന്നേക്കുന്നത് ഇളക്കി കൊടുക്കണം കേട്ടോ. മാലിനി, മാലിനി ഹായ്. മാലിനിക്ക് ഇതാ ഒരു കിട്ടുന്ന ഹായ് പറയുന്നുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് തന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ഇട്ട ഐറ്റംസ് ഇട്ട ഐറ്റംസ് എന്ന് പറയുന്നത് എണ്ണയാണ് കേട്ടോ. എണ്ണ, പിന്നെ അതിനൊക്കെ തന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അതിലേക്ക് ഇഞ്ചി, അതിനൊക്കെ തന്നെ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് ഇതിലേക്ക് അടുത്ത ഐറ്റം ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് ആ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇങ്ങനെ ഒന്ന് മുറിച്ചതായിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എടുക്കുക, ജസ്റ്റ് രണ്ടായിട്ട് മുറിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഓക്കെ ഫ്രണ്ട്സ്, അതെങ്കിലേ അതിന്റെ മണവും രുചിയൊക്കെ കൃത്യമായിട്ട് വരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ പറഞ്ഞേക്കുന്നത് നമ്മളാ ആരാണ് പറഞ്ഞേക്കുന്നത്? അഭിനവ് കുറെ ഹായ് പറഞ്ഞിട്ടുണ്ട്, ബൈ പറഞ്ഞു. അഭിനവ് പോയോ? ഓക്കെ, അഭിനവ് പിന്നെ വരുമായിരിക്കും. അതുപോലെ തന്നെ മുഹ മുഹമ്മദ് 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 ഹായ് ഹായ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ വെളുത്തുള്ളി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ വെളുത്തുള്ളി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലം ഐറ്റമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവായുള്ള ഫ്രണ്ട്സ് എപ്പോഴും ഇതിനെ പറയുന്നത് കേട്ടോ. ആരും കാര്യമായിട്ട് എടുക്കല്ലേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യണം. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് തന്നെ പ്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ വെളുത്തുള്ളി അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന വെളുത്തുള്ളിയാണ്. നമ്മൾ ഇത്ര ഒരു ക്വാണ്ടിറ്റി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഉണ്ട്, അതിനൊക്കെ തന്നെ കായ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ വെളുത്തുള്ളി അവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ വിനാഗിരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വിനാഗിരി ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ മസാല ഐറ്റംസ്, നമ്മളെ മുളക് പൊടി, സാധാ മുളക് പൊടി, അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി, മഞ്ഞപ്പൊടി, അതിനൊക്കെ കാശ്മീരി മുളക് പൊടി, ഉപ്പ്, എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഐറ്റംസ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മൂപ്പിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട് റംഷാദ്. റംഷാദ് നമ്മളുടെ ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ വെളുത്തുള്ളി കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. നാവിറങ്ങി പോകുന്ന രുചിയിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഇത് ഉള്ള കിടിലം വെളുത്തുള്ളി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ അതിനൊക്കെ തന്നെ ഒരു നമ്മളൊരു സുഹൃത്ത് ഇഷ്ടമല്ല ഇങ്ങനെ വെളുത്തുള്ളി കൊണ്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ്. അപ്പോൾ ഞാനത് മാറ്റിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. നമ്മൾ നമ്മളെ മറ്റുള്ള ഐറ്റംസ് നമ്മളെ വറ്റൽമുളക്, മുളക്, ഇഞ്ചി അതിനൊക്കെ തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയാണ്. എൻ്റെ ഫ്രണ്ട്സിനെ എ ടു ഇസഡ് കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമ്മളെ റംഷാദാണ് ഹായ് പറഞ്ഞത്. റംഷാദ് വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വെളുത്തുള്ളി കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇത് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് ഇപ്പോൾ കിടക്കുന്ന വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ P O Y I പോയി പോയി പറഞ്ഞേക്കുന്നത് മനസ്സിലായില്ല ആരാണെന്നുള്ളത്. ആരാണെന്നില്ലെങ്കിൽ ഹായ് കേട്ടോ. അപ്പൊ അമീസം അമീസം അമേസം ഓക്കെ. പിന്നെ നിന്റെ ഓക്കെ ഓക്കെ നമുക്ക് ഈ ഇങ്ങനെയുള്ള ചില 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 കൂട്ടുകാരുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമുക്ക് അതിനൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങ് മാറ്റുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ, ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്തോ. വെളുത്തുള്ളി കൊണ്ട് ഒരു അടിപൊളി ഒരു അമേസിങ് ഐറ്റം കേട്ടോ. അതൊക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ അതിനൊക്കെ അടുത്ത ആള് വന്നിട്ടുണ്ട്. അടുത്ത ആൾ ഞാൻ വായിച്ചോട്ടെ, പേരൊന്ന് വായിച്ചോട്ടെ. എല്ലാവരും ഹായ് വായിക്കോട്ടെ. എല്ലാവരും എല്ലാവരും മെസ്സേജ് വായിക്കണേ. സിയാനാണ്, സയാൻ സയാന ഹായ് കേട്ടോ. സിയാൻ ഒരു കിടിലം ഹായ്. അതൊക്കെ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്ന് വന്നേ. നമ്മുടെ വെളുത്തുള്ളി അടുപ്പിൽ കിടക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് റെഡിയായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തുള്ളത് നമുക്കിതാ ഇവിടെ നമുക്ക് നമ്മുടെ വിനി വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമ്മൾ ഈ ഒരു ഇതാണ് എടുക്കുന്ന വിനാഗിരി. അതിനൊക്കെ തന്നെ കായം, കായം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കേസ്, എൻ എസിന്റെ കായമാണ്. പണ്ട് മുതലേ എല്ലാവരും ഉപയോഗിക്കുന്നത് എൻ എസിന്റെ കായം തന്നെ കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കാശ്മീരി മുളക് പൊടി, അതിനൊക്കെ എന്താ മഞ്ഞപ്പൊടി, അതിനൊക്കെ എന്താ ഉലുവപ്പൊടി, സാധാ മുളക് പൊടി. അപ്പൊ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് എന്താ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം കിട്ടുന്ന വെറൈറ്റിയാണ്, നാവിൽ വെള്ളം ഓടുന്ന ഒരു സംഭവമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത് ഈ ഒരു അളവാണ് കേട്ടോ. ഒരു കാൽ സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും അവിടെ വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അതൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത നമുക്ക് ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി അതേ കണക്ക് കാൽ സ്പൂണിന് താഴെ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും കാൽ സ്പൂണിന് താഴെ ഉലുവപ്പൊടിയും കാൽ സ്പൂണിന് താഴെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് മുളക് പൊടിയാണ് കേട്ടോ. ആ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മുളക് പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ.
സാധാ മുളക് പൊടിയാണ്, കാശ്മീരി അല്ല കേട്ടോ, കാശ്മീരി ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി അല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരിയാണ്. അപ്പോൾ എല്ലാവരും support കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇപ്പോൾ സാധാ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്തോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, മറ്റൊന്നും തോന്നില്ല പ്ലീസ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് support ചെയ്ത് കാണുക, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് നമ്മളിപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ എപ്പോഴും പറഞ്ഞ പോലെ ആവശ്യത്തിന് ഇതാ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഒഴിക്കുന്ന നോർമൽ ഉപ്പാണ് ഗൈസ്, കാരണം അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നോർമൽ ഉപ്പാണ്. ഓക്കെ, അതിനൊക്കെ വേറെ വന്നിട്ടുണ്ട് നമ്മളെ റംഷാദ് റംസാദ് ഹൺഡ്രഡ് പെർസെന്റ് ആണ് തന്നേക്കുന്നത്. Ramshad thank you very much. അതിനൊക്കെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സിലെല്ലാം ഓടി വന്നേ എല്ലാവരും ഹായ് പറഞ്ഞത്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കിത് ഒരു അടിപൊളി ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ കാശ്മീരിയാണല്ലോ. കാശ്മീരി നമുക്കത് അപ്പം ഒന്നര ഇട്ടു കേട്ടോ, ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നിറം കുറച്ചുകൂടെ ഒന്ന് കൂടാൻ വേണ്ടിയാണ് കേട്ടോ, എരിവിനല്ല കേട്ടോ, നിറത്തിലാണ്, നിറം കുറച്ചുകൂടെ ഒന്ന് കൂടാൻ വേണ്ടി. അപ്പം കാശ്മീരി മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് ഒന്നര സ്പൂണാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു സ്പൂൺ ഇട്ടു കേട്ടോ കേസ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് ഒരു സ്പൂണാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം അര സ്പൂണാണ്. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ആയിരുന്നു, ഇപ്പോൾ അത് അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഒന്നര സ്പൂൺ ആയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് വിനാഗിരി കേട്ടോ. അപ്പോൾ നമുക്ക് വിനാഗിരി ഒന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ കിടിലം ഒരു അടിപൊളി നമുക്ക് നാവിൽ തന്നെ വെള്ളം ഓടുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം അവിടെ ഉണ്ടാക്കുന്നുണ്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കാണുക, support ചെയ്യുക. അപ്പോൾ വലിയ സ്പൂണിൽ ഇതാ ഒരു സ്പൂൺ, വലിയ സ്പൂണുണ്ട്, ചെറിയ സ്പൂണല്ല, വലിയ സ്പൂണിൽ ഒരു സ്പൂൺ വിനാഗിരി കൂടി അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളിയാണ്, ഒരു super നമുക്കിതാ നമുക്ക് നാവ് ഇറങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു വെറൈറ്റിയാണ് അവിടെ ചെയ്തത്. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ, എല്ലാവരും ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ഒരുപാട് ഹായ് കിട്ടി. അപ്പോൾ അതിനൊക്കെ നമ്മളെ ബാക്കി ഇനിയും ഒരുപാട് ഫ്രണ്ട്സും ഉണ്ടല്ലോ, എല്ലാവരും ഒന്നേ കേസ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങളെ ഹായും ഹലോയും ഒക്കെ കമൻസും ഒക്കെ വരുമ്പോഴത്തേക്കും ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ഐറ്റം കൊണ്ട് നമ്മൾ വെളുത്തുള്ളി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടോ അതിൻ്റെ നിറം കണ്ടോ, ഈ നിറം കിട്ടാൻ വേണ്ടിയാണ് നമ്മളുടെ അര സ്പൂൺ എക്സ്ട്രാ നമ്മൾ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കാർത്തിയാനിയാണ്. Karthyayani hi hi. Karthyayani കുറച്ച് ദിവസം വന്നില്ലല്ലേ, ഇന്നലെ കണ്ടില്ലായിരുന്നു കേട്ടോ. ഹായ് ഹായ് കാർത്തിയാനിക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു, ലൈക്ക് കൊണ്ട്. Okay, thank you Karthyayani. Okay, നമുക്ക് നന്നായിട്ട് വന്ന് മൂപ്പിച്ചെടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ നമ്മളെ ദാ വെളുത്തുള്ളി അവിടെ റെഡി ആയിരിക്കും. നമ്മളൊരു ഒരു നാടൻ ഒരു വെളുത്തുള്ളി കൊണ്ടുള്ള കിടിലം ഒരു ഇതാണ് കേട്ടോ, വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ കേട്ടോ. അപ്പോൾ അത്യാവശ്യം കറിയുണ്ട്, നമുക്ക് ചോറൊക്കെ കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് തണുപ്പിക്കണം. നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ഒന്ന് ഫില്ല് ചെയ്യണം. അടുത്ത് നമ്മൾ വന്നേക്കുന്ന അജയ് ആണ്. അജയ് അജയ് ഹായ്. അജയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. അതല്ലെങ്കിൽ കാർത്തിയാനിക്ക് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതാ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇതാ ഇത്തരം പരിപാടിയുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നാവിറങ്ങി പോകുന്ന, എനിക്ക് തോന്നുന്നു നമുക്ക് വെളുത്തുള്ളി അച്ചാറൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ എന്നാണ് തോന്നുന്നത് കേട്ടോ. കിടിലം ഒരു അച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ. അപ്പൊ നമുക്കിതാ നമ്മളെ വെളുത്തുള്ളി അച്ചാർ ഇതാ ഏകദേശം കഴിഞ്ഞു തീർന്നു. ഇനി നമുക്ക് ജസ്റ്റ് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കണം. നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് ഇതായി ഒന്ന് കുപ്പിയിലാക്കി വെക്കണം. അപ്പൊ ഇത് തണുത്തിട്ട് ഞാൻ അടുത്ത ഒരു ലൈവിൽ ഞാൻ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നുണ്ട് അടുത്ത ഒരു അടിപൊളി video. Bye. Okay friends, bye.